ഇന്ന് നമുക്കൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാപ്പാൽ, രണ്ട് സബോള പൊടിയായി അരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, ചെറിയൊരു തക്കാളി. ഇനി ചട്ടിയിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഉപ്പ്, അതിലേക്ക് കുറച്ച് ചിക്കൻ ഇട്ട് തേങ്ങാപ്പാലൊഴിച്ച് നന്നായി ഇളക്കി വേവിക്കാൻ വെക്കണം. അതവിടെ വേവട്ടെ. വേറെ ചട്ടി അടുപ്പിലേക്ക് വെച്ച് നമുക്ക് മസാല തയ്യാറാക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സബോള, ചെറിയുള്ളി, കുറച്ച് ഉപ്പിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. നന്നായി വഴന്ന സബോളയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കണം. ഇനി വേവിക്കാൻ വെച്ച ചിക്കൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി അടച്ച് വെച്ച് വേവിക്കണം. ഇനി മസാലയിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇനി വെന്ത ചിക്കൻ എടുത്ത് മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി അഞ്ച് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ചുകൂടി ഗരം മസാലപ്പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് ഇറക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റ് റെഡി.